ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും പുതിയ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും വിദ്യാഭ്യാസ അറിയിപ്പുകൾക്കും ഒക്കെ ആയിട്ട് മടിക്കേണ്ട, മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം അടുത്ത 5 ദിവസത്തേക്ക് കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉൾപ്പെടെയുള്ള മഴ മുന്നറിയിപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ചില മാറ്റങ്ങൾ, ചില പ്രാദേശികമായ അവധികൾ, ചില കളക്ടറുടെ അറിയിപ്പുകൾ എന്നിവ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പോലെ തന്നെ ഏതൊക്കെ ജില്ലകളിലാണ് മഴ കനക്കുന്നത് കൃത്യമായിട്ടുള്ളൊരു റിപ്പോർട്ടാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇത് മഴ മുന്നറിയിപ്പാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ വരുന്ന നിമിഷങ്ങളിൽ അവധി വന്നേക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ വടക്കൻ ജില്ലകളിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണാൻ മുഴുവനായും ശ്രമിക്കുക. മറ്റൊന്നുമല്ല, മഴ കനക്കുന്നു. 5 ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, യെല്ലോ അലർട്ടാണ്. കാസർഗോഡിലെ നദികളിൽ ജലനിരപ്പ് ഉയരുന്നു എന്നൊരു വാർത്ത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ചൊവ്വാഴ്ച ഇന്ന് 2 ജില്ലകളിലും ബുധനാഴ്ച നാളെ 5 ജില്ലകളിലും ഓറഞ്ച് അലർട്ട്, യെല്ലോ അല്ല ഓറഞ്ച് അലർട്ടാണ്. കുറച്ചുകൂടി മുൻകൂടിയ അതിശക്തമായിട്ടുള്ള മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ ഏതൊക്കെ ജില്ലകളാണെന്ന് നോക്കാം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ചൊവ്വാഴ്ച ഓറഞ്ച് അലർട്ടെങ്കിൽ നാളെ അത് സാധ്യത ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട്. അപ്പോൾ ഈ ജില്ലകൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ മഴയുടെ മറ്റ് സാഹചര്യവും അതുപോലെ തന്നെ ശമനമില്ലാതെ പെയ്യുകയാണെങ്കിൽ ചില പ്രാദേശിക അവധികൾ ഉൾപ്പെടെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ 17-നും 18-നും 19-നും വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ടുകളുണ്ട്. അതിൽ കോമൺ ആയിട്ട് എടുക്കുകയാണെങ്കിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഈ ദിവസങ്ങളിലെല്ലാം ഓറഞ്ച് അലർട്ടാണ്. അപ്പോൾ അടുത്ത 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204 വരെ മഴയും ലഭിച്ചേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജില്ലകളിലെ സാഹചര്യം കമന്റ് ചെയ്യുന്നതിനോടൊപ്പം ഏറ്റവും പുതിയ വാർത്തകൾക്കും അറിയിപ്പുകൾക്കും വേണ്ടി കാത്തിരിക്കുക. ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.